മലപ്പുറം ജില്ലയിലുള്ള ഒരു പട്ടണമാണ് പെരിന്തൽമണ്ണ. വെള്ളുവനാട് നാട്ടുരാജ്യത്തിന്റെ തലസ്ഥാനമെന്ന നിലയ്ക്ക് ചരിത്ര പ്രാധാന്യമുള്ള ഇടമാണിത്. അക്കാലത്ത് വെള്ളുവനാടിന്റെ തലസ്ഥാനമായിരുന്നു പെരിന്തൽമണ്ണ. വെള്ളുവനാട് രാജാവിന്റെ സേനാനായകനായിരുന്ന കക്കൂത്ത് നായരുടെ അധ്യക്ഷതയിൽ അക്കാലത്ത് വർഷം തോറും ഇവിടെ കായികാഭ്യാസം പ്രകടനം അഥവാ പെരുന്തല്ല് മത്സരം അരങ്ങേറിയിരുന്നു. പെരുന്തല്ല് നടന്നിരുന്ന സ്ഥലമായതുകൊണ്ട് പിന്നീട് സ്ഥലപ്പേര് പെരിന്തൽമണ്ണ എന്നായി. കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രി ഇ എം എസിന്റെ ജന്മനാടാണ് പെരിന്തൽമണ്ണ. ബ്രിട്ടീഷ് ഭരണകാലത്ത് മലബാറിലെ ആദ്യത്തെ ഹൈസ്കൂൾ, കോടതി, താലൂക്ക് ഓഫീസ് എന്നിവ നിർമ്മിച്ചത് പെരിന്തൽമണ്ണയിലായിരുന്നു. നൂറ്റാണ്ടുകളായി പെരിന്തൽമണ്ണ ഒരു വാണിജ്യ കേന്ദ്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി പത്തിനാണ് പെരിന്തൽമണ്ണ നഗരസഭ രൂപീകൃതമായത്. ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നഗരമാണ് പെരിന്തൽമണ്ണ.